ഇതാ നോക്കൂ നമ്മൾ എന്തോ ഒന്നിനെ എടുക്കാനാണ് ബാഗിണ്ട് ബാഗിണ്ട് ഇല്ല അവിടെ അല്ല അവിടെ നമ്മൾ നടന്നു പോകണം കണ്ടിട്ട് പേര് എന്താ ഇവിടെ ആ ഓക്കേ കണ്ടോ എന്നല്ലേ ഏവർക്കും കണ്ടി കഴിഞ്ഞാൽ നമ്മൾ അല്ലേ നമ്മൾ ഇളപ്പോ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നടക്കുന്നത് നടക്കുന്നത് ഒരു സന്തോഷം മാത്രം ഞാൻ പറഞ്ഞു സന്തോഷം ഇവിടെ വരെ എത്താൻ തന്നെ വലിയൊരു കാര്യം എനിക്ക് സെലക്ഷൻ കിട്ടിയ തന്നെ വലിയ കാര്യം ലൈക്ക് ഞാൻ കുറെ ട്രൈഡർ ആയി കിട്ടിയതാണ് അപ്പം ഇത്ര ഇത്ര എത്തി ബോണസ് പോലെ തന്നെ പ്രൗഡ് ും ഫോണൊക്കെ ഓണായി വന്നത് ഞാൻ എന്റെ കുറച്ച് ഇൻസ്റ്റഗ്രാം ഫോളോസ് അല്ലായെന്ന് നോക്കിയാലും ഞാൻ വേറെ നോക്കില്ല പിന്നെ നോറയുടെ ഒക്കെ നല്ലതെന്ന് പറഞ്ഞത് കുറച്ച് വീഡിയോസ് കണ്ടു പിന്നെ അപ്പനമ്മയ വിളിച്ചു വേറെ പിന്നെ കിടന്ന് ഉറങ്ങുമായിരുന്നു പിന്നെ കുറെ തുണിയൊക്കെ പാക്ക് ചെയ്യണ്ടായിരുന്നു അവസരം അതാണ് എന്റെ ഇന്റർഡക്ഷനിൽ പറഞ്ഞത് എന്റെ ഡ്രീം അതായിരുന്നു പിൻ ആക്ടർ എന്നാണ് എപ്പോഴും പറയാറ് അതിന്റെ ഒരു ഫേസ് ആയിരുന്നു ബിഗ് ബോസ് ബിഗ് ബോസ് ഒന്ന് ടൈറ്റിൽ അടിക്കുക അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്ര എത്രയൊന്നും വിചാരിച്ചാൽ ഞാൻ ഒരു പേഴ്സണാലിറ്റി ഞാൻ എന്താ വ്യക്തി എന്നാണ് ആർക്കും അറിയില്ല കുറേ നേരം ഇൻസ്റ്റഗ്രാമിക്കറക്കിടന്ന് കാണിച്ചിരുന്ന ആരും കാണുന്നില്ല വേറെ ഓഡിഷൻ പോയിട്ടൊന്നും കിട്ടിയില്ല ഇത് ഞാൻ കുറേ ട്രൈ ചെയ്തു ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ഞാൻ എന്താണെന്ന് ഷോക്കേസ് ചെയ്യാൻ പറ്റും തോന്നി അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ തോന്നുന്നു അതിനുള്ള ബെനിഫിറ്റ് എനിക്ക് ഐ മീൻ ഒരു ഓഡിഷൻ പോലെ വന്നു ഞാൻ എൻ്റെ ഇൻട്രഡക്ഷൻ പറഞ്ഞത് ടു ബിക്കം ആൻ ആക്ടർ എൻ്റെ അടുത്തൊരു ഫ്ലെക്സ് പോസ്റ്റർ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ് അപ്പം ദൈവം അനുഗ്രഹിച്ച് മീൻ െ കുറിച്ച് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണ് അല്ലെ എന്റെ മീൻ എന്റെ ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഞാൻ എപ്പോഴും പറഞ്ഞത് എന്റെ ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ മീൻ ശ്രീതു മാത്രമല്ല സിജു ആണെങ്കിലും ജാസ്മിൻ ആണല്ലോ എനിക്ക് അവിടെ അല്ല എല്ലാവർക്കും എല്ലാരും ഞാൻ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ശ്രീധല സ്പെഷ്യൽ ഫ്രണ്ട് ആണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് സോട്ടിയ ഞാൻ ഞാൻ ആക്ച്വലി ഈ വൈഡ് കാർഡ്സ് വന്നപ്പോഴാണ് എനിക്ക് കുറെ കാര്യങ്ങളും സ്കീ സ്കീന്നൊക്കെ എനിക്ക് സത്യപ്രദിക്കാവുന്നില്ല അത് അപ്പൊ അവര് വന്നപ്പോഴാണ് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് പിന്നെ ഇത്രയും വീഡിയോ ഞാൻ ഇന്ന് കുറെ വീഡിയോസ് ഉണ്ട് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാണാൻ നല്ല ഭംഗിയുണ്ട് കുറെ വീഡിയോസ് കണ്ടു രസുണ്ട് മീൻ ഇറങ്ങിയ ശേഷം സംസാരിക്കുവെനിക്കിപ്പം റീൽസ് അയച്ചു തന്നായിരുന്നു റീൽസ് കണ്ടു കുറച്ച് കുറച്ച് കൊറച്ച് എനിക്ക് കിട്ടിയില്ല മീൻ ഫോൺ ഹാങ് ആയിപ്പോയി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ